ഹായ് ഹലോ, ഇന്നൊരു പ്രൊപ്പഗേഷൻ്റെ വീഡിയോ ആണ്. ഇത് കുറച്ച് മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ്, ഇടാൻ വേണ്ടിയിട്ട് മറന്നു. ഇപ്പോഴാണ് ഇടാൻ വേണ്ടിയിട്ട് സമയം കിട്ടിയത്. ഇത് ജമന്തിയുടെ കട്ടിങ്സാണ്, വെള്ള കളർ നമ്മുടെ നാടൻ ജമന്തിയുടെ കട്ടിങ്സാണ്. അപ്പോൾ ഇതൊന്ന് വേര് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്ലാന്റ് ചെയ്യുന്നൊന്ന് കാണിക്കാം. ഇത് ഗ്രോ ബാഗിൽ മണ്ണും കമ്പോസ്റ്റും കൂടി ചേർന്നിട്ടുള്ള മിശ്രിതമാണ് നിറച്ചിരിക്കുന്നത്. ഇത് കുറച്ച് പശയുള്ളൊരു മണ്ണാണ്. കറക്റ്റായിട്ട് ഇതിന് മണൽ പോലത്തെ തരിതരിയായിട്ടുള്ള മണ്ണാണ് നല്ലത്. പിന്നെ ഇത് അത്യാവശ്യം ഞാൻ മുന്നേ വെച്ച് സക്സസ് ആയത് കൊണ്ടാണ് ഈ ഒരു മണ്ണിൽ തന്നെ വീണ്ടും നടുന്നത്. കട്ടിങ്സുകൾ ഒരു ഇതിൽ തന്നെ മൂന്നെണ്ണം രണ്ടെണ്ണം വീതമൊക്കെയാണ് നടുന്നത്. പെട്ടെന്ന് തന്നെ റൂട്ട് പിടിച്ച് കിട്ടും. ഈ ഒരു പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. വെള്ളം നല്ല രീതിക്ക് വാർന്ന് പോകുന്ന മണ്ണാണെങ്കിൽ പ്രത്യേകിച്ച് പ്രശ്നമൊന്നും വരില്ല. വെള്ളം കെട്ടി നിൽക്കുകയാണെങ്കിൽ തണ്ടൊക്കെ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ തണലത്ത് വെച്ചാൽ മതി, പെട്ടെന്ന് തന്നെ റൂട്ട് പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. ഞാൻ 2-3 പ്രാവശ്യമായിട്ട് പ്രൊപ്പഗേഷൻ ചെയ്ത് നോക്കി സക്സസ് ആയി. അപ്പോൾ അതും ഇതിൻ്റെ കൂടെ തന്നെ കാണിക്കുന്നുണ്ട്. ഈ ഒരു പ്ലാന്റിൻ്റെ ഇതിപ്പോൾ ഞാൻ രണ്ടാഴ്ചത്തേക്ക് മുന്നേ എടുത്തു വെച്ചൊരു വീഡിയോ ആണ്. അതൊക്കെ വേരൊക്കെ പിടിച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു 3 ഗ്രോ ബാഗിലായിട്ട് 2-3 പ്ലാന്റൊക്കെ വെച്ച് നട്ട് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം പശ കണക്കത്തെ മണ്ണായതുകൊണ്ട് 2 നേരം വെള്ളം ഒഴിക്കേണ്ട. മണ്ണ് ഡ്രൈ ആവുന്നതിനനുസരിച്ച് നനച്ച് കൊടുത്താൽ മതി. നട്ടിട്ട് നമ്മൾ തണലത്തോട്ട് മാറ്റി വെച്ച്. ഇത് ഞാൻ മുന്നേ ഇത് കണക്ക് പ്രൊപ്പഗേഷന് വെച്ച പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്, റൂട്ടൊക്കെ പിടിച്ചിട്ടുണ്ട്. നല്ല പ്ലാന്റായിട്ട് തന്നെ ഇരിപ്പുണ്ട് ഇത്. അപ്പോൾ ഞാൻ ഇപ്പം നട്ട പ്ലാന്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. റൂട്ടൊക്കെ നല്ല രീതിക്ക് പിടിച്ച് പുതിയ പൊടിപ്പൊക്കെ വരുന്നുണ്ട്. നമുക്ക് നോക്കിയാൽ തന്നെ കാണാം പുതിയതായിട്ടുള്ള പൊടിപ്പൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. എല്ലാ പ്ലാന്റും നശിച്ചു പോവാണ്ട് എല്ലാ പ്ലാന്റും നല്ല രീതിക്ക് ഹെൽത്തി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. റൂട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റൊക്കെ ഉടനെ തന്നെ സെയിലിന് വേണ്ടിയിട്ട് ഇടുന്നതായിരിക്കും. അപ്പം എല്ലാം മൂന്നിൽ നട്ടത് നല്ല രീതിക്ക് പുതിയ പൊടിപ്പൊക്കെ വന്ന് ഹെൽത്തി ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്. അപ്പം ഇത് ഞാൻ നേരത്തെ കാണിച്ചത് തന്നെയാണ്. ഇത് മൊട്ടൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്, ഫ്ലവറിങ് ടൈം ആയിട്ടുണ്ട് ഈ പ്ലാന്റ്. ഈ പ്ലാന്റാണ് സെയിലിന് വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റ് 20 രൂപ റേറ്റിലാണ് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത സെയിൽ വീഡിയോയിലായിട്ട് ഈ പ്ലാന്റൊക്കെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ ഒരു കളറേ ഇപ്പോൾ ഉള്ളൂ. മുമ്പ് എൻ്റെ കയ്യിൽ ഇതിൻ്റെ മഞ്ഞ കളറുണ്ടായിരുന്നു. ഇപ്പോൾ ആ പ്ലാന്റ് കാണാനേ ഇല്ല. അത് ഫുള്ളായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് എല്ലാവർക്കും കൊടുത്ത് കൊടുത്ത് അത് നശിച്ചു പോയി. ഇനി എവിടെന്നെങ്കിലും അത് റെഡിയാക്കി എടുക്കണമെന്ന് വിചാരിക്കുന്നു. ഇതാണ് അതിൻ്റെ ഫ്ലവർ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ അടുത്ത സെയിൽ വീഡിയോയിൽ ഈ പ്ലാന്റൊക്കെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. സെയിലിന് വേണ്ടിയിട്ട് ഇടുന്നതാണ്. അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. Thanks for watching.